ഹലോ, ഇന്ന് ബീമാപള്ളിയിലെ രാത്രി കാഴ്ചകളൊന്ന് കണ്ടാലോ? അപ്പോൾ ഞാൻ മക്കളെയും കൊണ്ട് ഒരു 8 മണിയായപ്പോഴത്തേക്കും ബീമാപള്ളിയിൽ വന്നു കേട്ടോ. ബീമാപള്ളിയിൽ ഉറൂസ് തുടങ്ങിയ ഒരു ആദ്യത്തെ 2 ദിവസം ഞാനിവിടെ വന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് തിരക്കുള്ള സ്ഥലത്ത് മക്കളെയും കൊണ്ടുവരാൻ ഭയങ്കര പേടിയാണ് കേട്ടോ. ഇപ്പോൾ പിന്നെ ഞാൻ വീടെടുത്തിരിക്കുന്നത് ബീമാപള്ളിയുടെ തൊട്ട് റോഡ് ക്രോസ് ചെയ്താൽ എൻ്റെ വീടാണ്. അപ്പോൾ മക്കളോട് പറഞ്ഞു, അഥവാ കണ്ടില്ല, ഞങ്ങളാരെയും കണ്ടില്ല, നിങ്ങൾ വഴി വിട്ടുപോയി എങ്കിൽ എന്ത് ചെയ്യണം, വീട്ടിൽ പോകണം. അങ്ങനെ പറഞ്ഞിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെ കിച്ചൂട്ടൻ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. വന്ന ഉടനെ തന്നെ ആച്ചിലുകുട്ടൻ ഒരു മാസ്ക് എടുത്ത് കയ്യിൽ പിടിച്ചിട്ടുണ്ട്. ആ മാസ്ക് വെച്ച് കാണുമ്പോൾ ഭയങ്കര പേടി തോന്നുന്നുണ്ട്. അപ്പോൾ കിച്ചൂട്ടൻ അത് കണ്ട് പേടിക്കും, അത് വേണ്ട എന്ന് പറഞ്ഞിട്ട് അവൻ കേട്ടില്ല. അവനതെടുത്ത് കയ്യിൽ പിടിച്ചു. ബീമാപള്ളിയിലെ രാത്രി കാഴ്ച ഭയങ്കര രസമാണ്. ഈ അവസാന ദിവസങ്ങളൊക്കെ ആകുമ്പോഴത്തേക്കും നല്ല രസമാണ്. ആദ്യത്തെ ദിവസമൊക്കെ ലൈറ്റ് ഇടുമെങ്കിലും ഇത്രയും ഒരു ഭംഗി ആദ്യത്തെ ദിവസങ്ങളിലുണ്ടായിരുന്നോ എന്ന് എനിക്കറിഞ്ഞൂടാ. പിന്നെ അന്യ സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ ഒരുപാട് പേര് ജീവിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വരാറുണ്ട്. പിന്നെ അന്യ ജില്ലകളിൽ നിന്ന് വിശ്വാസം കൊണ്ട് വരുന്ന ഒരുപാട് വിശ്വാസികളും വരാറുണ്ട്. പള്ളി കണ്ടോ? പള്ളിയുടെ ഓരോ മുക്കും മൂലയും ഇതുപോലെ ലൈറ്റ് ഇട്ടിട്ടുണ്ട്. പിന്നെ സ്ത്രീകളുടെ ഒരു വീക്ക്നെസ് ആണല്ലോ ആഭരണങ്ങൾ. ഈ ഒരു മാല കണ്ടോ? ഈ ഒരു മാല 50 രൂപയേ ഉള്ളൂ. അപ്പോൾ എനിക്കത് കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ പിന്നെ ഓർണമെൻറ്റ്സ് ഒന്നും അങ്ങനെ ഇടാൻ എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. അതുകൊണ്ടാണോന്ന് അറിഞ്ഞൂടാ, എൻ്റെ 3 പെൺമക്കൾക്കും അത്ര ഇഷ്ടമൊന്നുമില്ല ആഭരണങ്ങളോട്. ഇതുപോലെ മാലയും വളയൊക്കെ വാങ്ങിച്ചു കൊടുക്കുമ്പോൾ അവർ 2 ദിവസം ഇടും, മൂന്നിൻ്റെ അന്ന് എവിടെയെങ്കിലും കൊണ്ട് കളയും. അപ്പോൾ കിച്ചൂട്ടൻ ഭയങ്കര ഹാപ്പിയാണ്. ഈ ഒരു മാസ്ക് ആച്ചിൽക്കുട്ടൻ വാങ്ങിച്ചപ്പോൾ ഞാൻ പറഞ്ഞ്, അവൻ പേടിക്കുമെന്നാണ് പറഞ്ഞത്. പക്ഷേ ആ മാസ്ക് വെച്ചിട്ട് ആച്ചിൽക്കുട്ടനെ എത്ര ഉമ്മ വെച്ചെന്നറിയാമോ? അവനൊരു പേടിയുമില്ല, അവൻ ഭയങ്കര ഹാപ്പിയാണ്. അവനറിയാം അവൻ്റെ ചുറ്റിനും ഒരുപാട് ആൾക്കാരുണ്ട് എന്നവന് നല്ല ബോധമുണ്ട്. പിന്നെ ഈ മണ്ണൊക്കെ കണ്ടിട്ട് ആൾ ഭയങ്കര ബഹളമാണ്. മണ്ണിൽ കിടന്ന് കളിക്കാനൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ബഹളം ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെ പള്ളി കണ്ടോ? പള്ളിയിലെ ലൈറ്റ് ഒരു രക്ഷയില്ല, അത്ര ഭംഗിയാണ്. പിന്നെ ബീമാപള്ളിയിൽ ഈ ഒരു സമയത്തൊക്കെ വരികയാണെങ്കിൽ എല്ലാ സാധനങ്ങളും നമുക്ക് ഇവിടെ വാങ്ങിക്കാനായിട്ട് പറ്റും. ഞാൻ പറഞ്ഞിട്ടില്ലേ, തുണിത്തരങ്ങളും ഇലക്ട്രോണിക്സിൻ്റെ സാധനങ്ങളും കുട്ടികളുടെ കളിപ്പാട്ടം, സൈക്കിള്, അങ്ങനത്തെ ഒക്കെ ഒരുപാട് വില കുറവിന് ഇവിടെ കിട്ടാറുണ്ട് കേട്ടോ.
പിന്നെ ഇവിടെ ഇല്ലാത്ത സാധനങ്ങൾ കാണൂലേ ഈ ദിവസങ്ങളിലൊക്കെ. പിന്നെ ഈ വാഴയ്ക്കപ്പം, ബജി, പിന്നെന്താണ് പാനിപൂരി, കടലയ്ക്ക, അങ്ങനെ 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 ഓഹ് കണ്ട് കണ്ണ് നിറഞ്ഞു പോകുന്ന രീതിയിൽ സാധനങ്ങളുണ്ടാവും. ഞാൻ പിന്നെ അതൊന്നും വാങ്ങിക്കാൻ വേണ്ടിയിട്ട് നിന്നില്ല. എൻ്റെ മക്കൾക്ക് ജ്യൂസ്, ഈ കുലുക്കി സർബത്തില്ലേ, കുലുക്കി സർബത്ത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ അവിടെ കൊണ്ടുപോയി ഒരു 3 കുലുക്കി സർബത്തും വാങ്ങിച്ചു കൊടുത്തൊരു മാങ്ങയും വാങ്ങിച്ച് കയ്യിൽ കൊടുത്തിട്ട് തിരിച്ച് വീട്ടിൽ കൊണ്ടുപോയി. പക്ഷേ അതിലൊക്കെ അവർ ഭയങ്കര ഹാപ്പിയാണ്. കഴിഞ്ഞ ഒരു 1.5 വർഷം എൻ്റെ ഹസ്ബൻഡ് കിടപ്പിലായതോടുകൂടി അവരൊരുപാട് ആഗ്രഹങ്ങളും ആവശ്യങ്ങളും എന്നിൽ നിന്നും അവർ മറച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ എനിക്കത് ചെയ്തു കൊടുക്കാൻ പറ്റുമെന്ന് തോന്നിയിട്ടോ ഒരുപാട് ആവശ്യങ്ങൾ, ഈ ചെരുപ്പൊക്കെ തന്നെ ഒരുപാട് തേഞ്ഞ് വള്ളിയൊക്കെ പൊട്ടി ഒരു പരുവായതിന് ശേഷം എനിക്കത് വാങ്ങിച്ചു തരുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ശരിക്കും മക്കൾ നമ്മളുടെ കഷ്ടപ്പാട് കണ്ട് വളരണം, അപ്പോഴാണ് അവർ ബോൾഡാവുന്നത്. അല്ലാതെ നമ്മൾ നമ്മളുടെ ഇഷ്ടത്തിന് ഒരുപാട് മക്കളെ സൃഷ്ടിച്ചിട്ട്, നമുക്കറിയാം നമ്മളിപ്പോൾ ഒരു 5 മക്കൾ 6 മക്കളെ ഞാൻ പ്രസവിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ആ റിസ്ക് ഏറ്റെടുക്കാൻ തയ്യാറാവണം. അതായത് എൻ്റെ ഹസ്ബൻഡിനൊരു വയ്യായ്ക വരുമ്പോൾ, അല്ലെങ്കിൽ ഞാനോ എൻ്റെ ഹസ്ബൻഡോ ഇല്ലാത്ത ഒരവസ്ഥയിൽ നമ്മൾ രണ്ടുപേരും പരസ്പരം മാറിയും തിരിഞ്ഞും ആ ഒരു റിസ്ക് ഏറ്റെടുക്കാൻ തയ്യാറാണ് എന്ന ഒരു വിശ്വാസത്തിലാണ് ഒരുപാട് മക്കളെ നമ്മൾ നമ്മളുടെ ഇഷ്ടത്തിനും ആഗ്രഹത്തിനും സൃഷ്ടിച്ചത്. എന്നിട്ട് നമുക്കൊരു വയ്യായ്കയോ ഇല്ലായ്മയോ വരുന്ന സമയത്ത് സമൂഹമാണ് അത് ഏറ്റെടുക്കേണ്ടത്, സമൂഹത്തിൻ്റെ ബാധ്യതയാണ് എന്ന് വരുത്തി തീർക്കുന്നത് അതൊരു മോശമായ ഒരു കാര്യമാണെന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. ഐസ്ക്രീമിൻ്റെയൊക്കെ സ്ഥലത്ത് കൊണ്ടുപോയി, പക്ഷേ അതൊന്നും വാങ്ങിക്കാൻ വേണ്ടിയിട്ട് നിന്നില്ല. ഇന്നും പിന്നെ ഭയങ്കര വില പറയും അവർ. ആ കോണിൻ്റെ ഐസ്ക്രീമൊക്കെ 50 രൂപയാന്ന് പോലും. അത് കാരണം 20 രൂപയുടെ മാങ്ങയൊക്കെ വാങ്ങിച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ട് കൊണ്ടുപോയി. ഈ ഒരു കഴിഞ്ഞ 1.5 വർഷക്കാലത്തിൽ ഞാൻ പഠിച്ച ഒരു വലിയൊരു പാഠമാണ്, നമ്മുടെ നല്ല കാലത്തിൽ നമ്മുടെ കൂടെ ഉണ്ടാവാൻ ഒരുപാട് പേരുണ്ടാവും. പക്ഷെ നമ്മുടെ ഇല്ലായ്മയുടെ ഒരു കാലം വരുമ്പോൾ ഒരു 100 കാരണം പറഞ്ഞിട്ട് അവർ നൈസായിട്ട് നമ്മളെ വിട്ടുപോകും. ഇത് ഈ വിട്ടുപോകുന്നത് ഒരു വിഷയമല്ല, പക്ഷേ ഇവർ വിട്ടുപോയിട്ട് എന്ത് ചെയ്യുമെന്നറിയാമോ? നന്നായിട്ട് അവർ നല്ലതുപോലെ അടിച്ച് പൊളിച്ച് ജീവിക്കും. ഈ അടിച്ച് പൊളിച്ച് ജീവിക്കുന്നത് പല കാര്യങ്ങളും നമ്മളോട് അരുത് എന്ന് പറഞ്ഞ കാര്യങ്ങളായിരിക്കും. നമുക്ക് സാമ്പത്തികമുള്ള സമയത്ത്, നമുക്ക് ആരോഗ്യമുള്ള ഒരു സമയത്ത് നമ്മുടെ മക്കൾക്ക് വേണ്ടി നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന കാര്യമായിരിക്കും അത്. അയ്യോ അങ്ങനെ ചെയ്യാൻ പാടില്ല, ഇങ്ങനെ ചെയ്യാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ അവരോടുള്ള ഒരു സ്നേഹത്തിൻ്റെ പുറത്ത്, വിശ്വാസത്തിൻ്റെ പുറത്ത് നമ്മൾ പല കാര്യങ്ങളും നമ്മുടെ മക്കൾക്ക് അത് ചെയ്തു കൊടുക്കാതിരിക്കും, അയ്യോ അത് ചെയ്യാൻ പാടില്ലാത്തതാണല്ലോ എന്ന് കരുതിയിട്ട്. പക്ഷെ നമുക്കൊരു ഇല്ലായ്മ ഉണ്ടാകുമ്പോഴത്തേക്കും ആണ് നമ്മളറിയുന്നത് അവരവരുടെ ലൈഫ് അടിച്ചു പൊളിച്ച് ജീവിക്കും. അത് കാരണം ഇനി ഇനിയുള്ള ഒരു ലൈഫിൽ ഞാൻ എൻ്റെ മക്കളുടെ സന്തോഷത്തിനും എൻ്റെ ഭർത്താവിൻ്റെ സന്തോഷത്തിനും വേണ്ടിയിട്ട് നന്നായിട്ട് ജീവിക്കുക തന്നെ ചെയ്യണം. നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് നമ്മുടെ സ്വന്തമാണ്, നമ്മുടെ സന്തോഷമാണ് നമ്മളുടെ സമ്പാദ്യം. അപ്പോൾ അത്രയേ ഉള്ളൂ.